Lalkumar, ഇതാ ഇപ്പോൾ വരുന്ന വാർത്തകൾ ഇങ്ങനെയാണ്. ചർച്ചകൾ വഴിമുട്ടുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകൾ. PV അൻവറിന്റെ UDF പ്രവേശനം വഴിമുട്ടുകയാണ്. അസോസിയേറ്റ് അംഗമായി ഉൾപ്പെടുത്താമെന്ന് UDF യോഗത്തിലൊരു തീരുമാനമുണ്ട്. പക്ഷേ PV Anwar സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ് ആദ്യം അത് തള്ളിപ്പറഞ്ഞത് പിൻവലിക്കണം, ഇതിനുശേഷം അസോസിയേറ്റ് അംഗത്വം പരിഗണിക്കാമെന്നും ധാരണ. തീരുമാനം അൻവറിനെ അറിയിക്കും. UDFിൽ അംഗത്വമല്ലാതെ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് PV Anwar. നാളെ രാവിലെ അൻവർ മാധ്യമങ്ങളെ കാണും. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ എന്തൊക്കെയാണ് അവിടെ അൻവർ വിളിച്ചു പറഞ്ഞതെന്നുള്ളത് നമുക്കറിയാലോ. ഇത് എന്നിട്ടും അൻവർ നാളെ രാവിലെ എഴുന്നേറ്റ് തിരിച്ചു പറയുകയാണെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും UDF അതൊക്കെ മാറ്റി തിരിച്ചെടുക്കും, ദാ തിരിച്ചു പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. നേരത്തെ അനൂപ് പോലും അങ്ങനത്തെ ഒരു വല്ലാത്ത ഗതികേടിലാണ് നമ്മുടെ ചർച്ചയിലിരുന്ന് പറയേണ്ടി വന്നത്. അനൂപിന് വ്യക്തിപരമായി എനിക്കറിയാം, അനൂപ് അങ്ങനെ അത് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അങ്ങനെ ഒരു തീരുമാനം ഒക്കെ ആളുകളുടെ മുമ്പിൽ പറയുന്നതിനെ വല്ലാതെ ചമ്മലോടെ കാണുന്ന ഒരാൾ തന്നെയാണ് അനൂപ് എന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം മുൻപൊക്കെ എടുത്ത നിലപാടുകളും തീരുമാനങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അനൂപിനെ കുറിച്ച് പറഞ്ഞത്. ലാൽകുമാർ, ഇതെന്ത് പ്രതിസന്ധിയിലാണിപ്പോൾ? സ്വരാജ് വന്നതുകൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് UDF?
അല്ല, ഇപ്പം നോക്കൂ, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് VD സതീശൻ എന്ന് പറയുന്ന ആൾ ഒരു നിലപാട് അൻവറുമായി ബന്ധപ്പെട്ടെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ചാനലുകൾ മൊത്തം പറയുന്നത് VD സതീശൻ്റെ നിലപാടാണ് യഥാർത്ഥത്തിൽ അൻവറിൻ്റെ UDFിലേക്ക് അല്ലെങ്കിൽ അൻവറിന് UDFിലേക്ക് കയറാൻ ഒരു വിലങ്ങുതടിയായി നിൽക്കുന്നതെന്ന്. അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം, ഇപ്പോൾ ഈ UDF meeting അവസാനത്തെ മീറ്റിംഗ് ഒന്നും അല്ലല്ലോ. അപ്പം ഈ UDFിൻ്റെ ഇന്ന് അൻവർ മാപ്പ് പറയുകയും അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ നമ്മൾ കേറ്റില്ല, അതെന്തിനാണ് ഇന്ന് ചർച്ച ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നോക്കൂ, ഇന്നലെ ഇവരെല്ലാം പറഞ്ഞ എന്താ, ആ ചാപ്റ്റർ അടഞ്ഞിരിക്കുന്നു. ഇന്നലെ VD സതീശൻ പറഞ്ഞത് അൻവർ വ്യക്തമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞത് അത് പിൻവലിക്കുക, അത് മാപ്പ് പറയുക ആണല്ലോ. അത് കഴിഞ്ഞ് UDFിന് സപ്പോർട്ട് പ്രഖ്യാപിക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് ഇപ്പം ലാല് പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ല. ഒന്നും അതല്ലാതെ വേറെന്താ പറഞ്ഞേ? അത് ഇന്നലെ തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പം ആ പൊസിഷൻ തന്നെ വീണ്ടും എത്താൻ അവരെന്ത് ചർച്ചയാണ് നടത്തുന്നത്? അല്ലെങ്കിൽ ആ പൊസിഷൻ വളരെ ക്രിസ്റ്റലൈസ്ഡ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ആണെങ്കിൽ എന്തിനാണ് ആ വിഷയം അവർ വീണ്ടും ചർച്ച ചെയ്യുന്നത്? അവിടെയാണ് അനൂപ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി UDFിനകത്ത് നിൽക്കുന്നത്. നോക്കൂ, അനൂപിനോട് നമുക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ ഉള്ളവർക്ക് ആർക്കും വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട കാര്യവുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നു, അത് നല്ലതുമാണ്. അദ്ദേഹം വളരെ ജനാധിപത്യപരമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദം വെക്കുന്നു.
അത് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വാദം നമുക്ക് എതിർക്കുമ്പോൾ പോലും അദ്ദേഹം പറയുന്നതിനകത്തെ പ്രോബ്ലംസ് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റുമല്ലോ. ഇന്നലെ പറഞ്ഞ പൊസിഷൻ വീണ്ടും ഇന്ന് പറയാനായിട്ട് അവരെന്തിന് ഇന്ന് മീറ്റിംഗ് കൂടി? UDF കൂടേണ്ട കാര്യം പോലും ഇല്ലല്ലോ. അൻവറിൻ്റെ കാര്യം ക്ലോസ്ഡ് ചാപ്റ്റർ അല്ലേ? അപ്പോൾ സ്വരാജ് വന്ന ശേഷം യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ചർച്ച നടത്തേണ്ടതായിട്ട് UDFന് വന്നു എന്നുള്ളതാണ്. അതിലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം VD സതീശൻ ആയിരിക്കാം അതിനെതിരെ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഒന്ന്. അടുത്തൊരു പ്രശ്നം ഇവിടെ അനൂപ് പറഞ്ഞൊരു കാര്യം, സ്വരാജിൻ്റെ വലുപ്പവുമായി ബന്ധപ്പെട്ട നോക്കൂ, അദ്ദേഹം തന്നെ കമ്പയർ ചെയ്തൊരു പ്രശ്നം, അദ്ദേഹത്തിൻ്റെ കമ്പാരിസണിനകത്തൊരു പ്രശ്നമുണ്ട്. അദ്ദേഹം കമ്പയർ ചെയ്തത് EMS നമ്പൂതിരിപ്പാടിൻ്റെ അത്രയും വലിപ്പമുണ്ടോ, അല്ലെങ്കിൽ നായനാറുടെ അത്രയും വലിപ്പമുണ്ടോ, കൃഷ്ണപിള്ളയുടെ അത്രയും വലിപ്പമുണ്ടോ സ്വരാജിന് എന്നുള്ളതാണ് ചോദ്യം. നോക്കൂ, കൃഷ്ണപിള്ളയുടെയോ അല്ലെങ്കിൽ നായനാറുടെയോ അല്ലെങ്കിൽ നമ്പൂതിരിപ്പാടിൻ്റെയോ 45-ാമത്തെ വയസ്സിൽ അല്ല നമ്പൂതിരിപ്പാട് നമ്പൂതിരിപ്പാടായത്. നമ്മൾ 96-ലെ നമ്പൂതിരിപ്പാടിനെ കുറിച്ചാണ് നമ്പൂതിരിപ്പാടെന്ന് പറഞ്ഞ് അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അല്ലേ? കാര്യം ഏറ്റവും ടോളസ്റ്റ് ഫേസിൽ നമ്പൂതിരിപ്പാടെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാരൻ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ അവസാന ഘട്ടം വരെ അദ്ദേഹത്തിന് വളർച്ച കിടക്കുകയാണ്. നമ്മൾ നോക്കേണ്ടത് 45-ാമത്തെ വയസ്സിൽ നിൽക്കുന്ന സ്വരാജിന് നമ്പൂതിരിപ്പാടിന് അത്രയും പൊക്കം വരാൻ, അല്ലെങ്കിൽ നായനാരെക്കാട്ടിലും പൊക്കം വരാൻ, നമ്പൂതിരിപ്പാടിനെക്കാട്ടിലും പൊക്കം വരാൻ സാധ്യതയുള്ളൊരു നേതാവാണോ എന്ന ചോദ്യം. ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, കേരളത്തിൽ സ്വരാജിൻ്റെ അത്രയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊട്ടൻഷ്യലുള്ള നിങ്ങൾ, നമ്മുടെ കേഡറിലാണ് അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് ഉള്ളതെന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിൻ്റെ വിമർശനം അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ കോൺഗ്രസിനകത്ത് കോൺഗ്രസ്സുകാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന അത്രയും അക്കാഡമിക്കൽ ബ്രില്യൻസ് ഉള്ള ടോളസ്റ്റ് നേതാക്കന്മാരുടെ പേര് ഞാൻ 45 വയസ്സിൽ ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അത്ര എളുപ്പം നിങ്ങൾക്കും പറഞ്ഞ് അവസാനിപ്പിക്കാനൊന്നും പറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഒരാളെ നമ്മൾ വിലയിരുത്തുമ്പം നിങ്ങൾ നമ്പൂതിരിപ്പാടുമായിട്ട് കമ്പയർ ചെയ്യുക. ഞാനിപ്പം രാഹുൽ ഗാന്ധിയെ കമ്പയർ ചെയ്യുന്നത് ജവഹർലാൽ നെഹ്റുവുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒക്കുവോ? AICC president ആയിരുന്നവരാണ് രണ്ടുപേരും. പ്രധാനമന്ത്രി ആയ ആളൊരാളാ, പ്രധാനമന്ത്രി അല്ലെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരാളാണ് ഒരാൾ. ഏതേലും തരത്തിൽ ഏതേലും റേഞ്ചിൽ കമ്പയർ ചെയ്യാൻ പറ്റുമോ? രാഹുൽ ഗാന്ധി ചിലപ്പം നെഹ്റുവിനെ പോലെ ഒരാളാകുമായിരിക്കാം. അത് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വഴി ആക്കേണ്ട കാര്യമാണ്. നമ്മൾ പറയുന്നത് അവിടെ ഒരു if you compare apple with oranges you will not reach anywhere. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനൂപ് ഇച്ചിരൂടെ യുക്തിപരമായതിനെ ഞാൻ പറയുന്ന വിമർശനത്തിനെ കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 46 വയസ്സ് മറ്റാണ് സ്വരാജ് ആയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ സമരം, അദ്ദേഹം ഈ സംസ്ഥാനത്ത് പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ വ്യക്തത നോക്കൂ. രാഷ്ട്രീയ വ്യക്തതയില്ലാത്ത ഒരു വലിയ സമൂഹത്തിലാണ് നമ്മൾ പറഞ്ഞാലേ ഒരു സംഘപരിവാറിനെതിരെ, ഫാസിസത്തിനെതിരെ മതനിരപേക്ഷ നിലപാട് ഉറപ്പിച്ചു പറയാനുള്ള ശക്തി, നിലപാടിൽ നിന്ന് മാറ്റമില്ലാതെ നിൽക്കുക. നമ്മൾ ഒരാൾ നാല് പേര് പറഞ്ഞു കഴിയുമ്പോഴത്തേന് അഭിപ്രായം മാറ്റി പറയുന്നൊരു സാഹചര്യം ഇല്ലാതെ ശക്തമായി നിൽക്കുക. ഇതൊക്കെ ഒരാളിൽ കൊണ്ടിരുന്ന ക്വാളിറ്റീസാണ്. ആ ക്വാളിറ്റീസ് വെച്ച് 46-ലെ മൗണ്ടൻ്റെ ഒരു ശക്തി അദ്ദേഹത്തിനുണ്ട്.
യെസ്
Whether you are comparing that with Himalayas, I don't know. അങ്ങനെ ഒരു കമ്പാരിസൺ നടത്തണ്ട. മൗണ്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഹിമാലയം മാത്രമേ നോക്കത്തുള്ളൂ എന്ന് ചോദിച്ചാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. 45-ലെയോ അല്ലെങ്കിൽ 46-ലെയോ മറ്റു കോൺഗ്രസ് ഇപ്പം പിന്നെ ഏറ്റവും ടോളസ്റ്റായിട്ട് വന്നിരുന്ന ആൾക്കാരെ എടുത്തു നോക്കൂ.
45-ാമത്തെ വയസ്സിൽ VD സതീശൻ എന്തായിരുന്നു നമുക്ക് വേണേൽ ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല.
യെസ്.
താങ്കളെപ്പോലെ ഒരാൾ അങ്ങനെ ഒരു നിലപാടെടുക്കുമെന്ന് ഞാൻ കരുതുന്നു.